അടുത്ത വാർത്തയിലേക്ക് പോയാൽ Kannur ജില്ലയിൽ ഇന്ന് സ്വകാര്യ ബസ് പണിമുടക്ക്. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി നടാൽ UP സ്കൂളിന് സമീപം അടിപ്പാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം. ബസ് ഉടമകളും തൊഴിലാളികളും സംയുക്തമായാണ് പ്രതിഷേധിക്കുന്നത്.
പ്രവൃത്തി ദിനത്തിലെ പണിമുടക്ക് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരെ ദുരിതത്തിലാക്കും. അഭിജിത്ത് മുഴക്കുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. അഭിജിത്ത്, അടിപ്പാത വേണമെന്നുള്ളൊരു ആവശ്യമാണ്, ഇതാണിപ്പോൾ ഒരു പ്രതിഷേധത്തിലേക്ക്, ഈ സമരത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്, പണിമുടക്കിലേക്ക് എത്തിയിരിക്കുന്നത് അല്ലേ?
തീർച്ചയായും ജില്ലയിൽ ഇപ്പോൾ സ്വകാര്യ ബസ്സുകളുടെ പണിമുടക്ക് ആരംഭിച്ചിട്ടുണ്ട്. സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രധാനപ്പെട്ട പ്രശ്നം ഈ OK UP സ്കൂളിന് പരിസരത്തുള്ള അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ്. നേരത്തെ തന്നെ ദേശീയപാത വികസനത്തിന്റെ സമയത്ത് ഈ അടിപ്പാത ഇവിടെ വേണം എന്ന ആവശ്യം ബസ് ഉടമകളൊക്കെ മുന്നോട്ട് വെച്ചിരുന്നു. അതിനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം അടിപ്പാത ഇല്ലാതിരുന്നാൽ വളരെയധികം ദൂരം ചുറ്റി ബസ്സുകൾക്ക് സഞ്ചരിക്കേണ്ടി വരും. ഒപ്പം തന്നെ ഗതാഗതക്കുരുക്കും രൂക്ഷമാകും എന്നുള്ളതാണ് ബസ് ജീവനക്കാരുടെ ഉടമകളുടെ ഒക്കെ പരാതി. ഇങ്ങനെ ഒരു ആവശ്യം അത് അനുകൂലമായ നിലപാട് സ്വീകരിച്ചില്ല എങ്കിൽ സമരത്തിലേക്ക് കടക്കുമെന്നും മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഏതായാലും അക്കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകാത്ത പശ്ചാത്തലത്തിലാണ് ഇന്നിപ്പോൾ ജില്ലയിൽ സ്വകാര്യ ബസ്സുകൾ പണിമുടക്കുന്നത്. ഒപ്പം തന്നെ ജില്ലയിലെ സ്വകാര്യ ദീർഘദൂര ബസ്സുകളും ഇന്ന് പണിമുടക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അതായത് കോഴിക്കോട് നിന്ന് Kannur ഇലേക്ക് വരുന്ന ബസ്സുകളൊക്കെ ട്രിപ്പ് മാഹിയിൽ വെച്ച് അവസാനിപ്പിക്കാൻ ഇപ്പോൾ ജില്ലാ സ്വകാര്യ ബസ് കോർഡിനേഷൻ കമ്മിറ്റി ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികളൊക്കെ വലിയ ബുദ്ധിമുട്ടിലാകും. കാരണം സ്വകാര്യ ബസ്സുകളൊക്കെ ആശ്രയിക്കുന്ന നിരവധി വിദ്യാർത്ഥികളുണ്ട്. കൂടുതലായും സ്വകാര്യ ബസ്സുകളെയാണ് ജില്ലയിൽ ആളുകൾ ആശ്രയിക്കുകയും ചെയ്യുന്നത്. അതിനാൽ വലിയ ബുദ്ധിമുട്ട് ഇവർക്ക് നേരിടുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയം. അതേസമയം തന്നെ ചില ബസ്സുകളൊക്കെ ഇന്ന് സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തും എന്നുള്ള കാര്യം കൂടി അറിയിച്ചിട്ടുണ്ട്.
ഓക്കെ, ഏതായാലും പ്രവൃത്തി ദിനമാണ്, അത് വിദ്യാർത്ഥികൾ അടക്കമുള്ളവരെ ദുരിതത്തിലാക്കും എന്നുള്ളതാണ് ഈ പണിമുടക്കിലൂടെ. അഭിജിത്ത് മുഴക്കുന്നാണ് വിശദാംശങ്ങൾ നൽകിയത്.